അശമന്നൂർ സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടത്തി. പ്രതിഭകളെ ആദരിക്കലും സഹകരണ റിസ്ക് ഫണ്ട് വിതരണവും ഇതിന്റെ ഭാഗമായി നടന്നു. ബാങ്കിന്റെ ശതാബ്ദി സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
നാടിന്റെ നാനാമേഖലയിലും ഇടപെടലുകൾ നടത്തുന്ന ധനകാര്യ സ്ഥാപനമാണ് അശമന്നൂർ സർവീസ് സഹകരണ ബാങ്ക്. നൂറ്റിനാല് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ശതാബ്ദി സ്മാരക ഹാളിൽ വെച്ച് നടന്നു. അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമുക്കറിയാം, എല്ലാ ഭൂരിഭാഗം കുട്ടികളും എ പ്ലസോടുകൂടി വിജയിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ലബ്ബുകൾ, അതുപോലെ തന്നെ വിവിധ സംഘടനകൾ, സൊസൈറ്റികളെല്ലാം അവർക്ക് നല്ല രീതിയിലുള്ള പ്രോത്സാഹനം നൽകുന്നുണ്ട്. ഈ കുട്ടികളുടെ വിജയത്തിന് പിന്നിൽ അവരുടെ രക്ഷകർത്താക്കളും അതുപോലെ തന്നെ അധ്യാപകരും എല്ലാം കൊണ്ടാണ് ഇവർക്ക് ഉന്നത വിജയം നേടാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങിൽ വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ. അതുപോലെ തന്നെ വിവിധ തലങ്ങളിൽ പുരസ്കാരം നേടിയ കലാപ്രതിഭകളുണ്ട്. അവർക്ക് എല്ലാവിധ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ S L C plus two വിതര വിതരണ ഉദ്ഘാടനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബാങ്ക് പ്രസിഡന്റ് ഷാജി സരിക അധ്യക്ഷത വഹിച്ചു. ബാങ്കിലെ സഹകാരികളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെയാണ് ആദരിച്ചത്. അമ്പത്തിരണ്ട് കുട്ടികളാണ് ഈ ആദരം ഏറ്റുവാങ്ങിയത്. കൂടാതെ വിവിധ തലങ്ങളിൽ മികവ് പുലർത്തിയ ഏഴുപേരെ കൂടി ചടങ്ങിൽ ആദരിച്ചു. എറണാകുളം ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ജോസഫ് വർഗീസ് വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. സർക്കിൾ സഹകരണ യൂണിയൻ അംഗം പി കെ രാജീവൻ പ്രതിഭകളെ ആദരിച്ചു. Assistant registrar K Hema risk fund വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ബാങ്ക് മുൻ പ്രസിഡന്റ് വി പി ശശീന്ദ്രൻ, ജില്ലാ library council president P K Soman, M P Aliyar, Joby Isaac, bank secretary Kiran തുടങ്ങിയവർ പങ്കെടുത്തു.
അശമന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും പ്രതിഭകളെ ആദരിക്കലും സഹകരണ റിസ്ക് ഫണ്ട് വിതരണവും ഇന്ന് നടക്കുകയാണ്. എല്ലാ വർഷവും ഇതുപോലെ തന്നെ ബാങ്കിലെ സഹകാരികളുടെ മക്കളിൽ ഏറ്റവും ഉയർന്ന രീതിയിൽ വിജയം കൈവരിച്ചവർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യാറുണ്ട്. എല്ലാ വിഷയത്തിനും എ പ്ലസും എ വണ്ണും കിട്ടിയ വിദ്യാർത്ഥികളെയാണ് നമ്മൾ ക്യാഷ് അവാർഡ് നൽകി അനുമോദിക്കുന്നത്. അശമന്നൂർ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇത് നൂറ്റി നാലാമത് പ്രവർത്തന വർഷമാണ്.
News desk, Media City, Perumbavoor.